അറിഞ്ഞിരുന്നോ? ചെമ്മാട് പെട്ടി പൊട്ടാൻ പോവാണ്.
അറിഞ്ഞില്ല.
എന്ത് പെട്ടി അറിയോ?
എന്ത് പറ്റിയാ?
അറിയില്ലേ? അയ്യോ അയ്യോ, മൊത്തത്തിൽ വൈറലായിക്കൊണ്ടിരിക്കണ ആ പെട്ടി എന്താന്നുള്ളത്. ചങ്ക് ബ്രോടെ സമ്മാനം കൊണ്ട് പോയോ? ആ ആ ബാഗ് ഒന്ന് പിടിച്ച് ഒന്ന് സഹായിച്ചു കൊടുക്ക മോളെ. ആ അപ്പോൾ നമ്മൾ വാ, ഒരു നമ്മൾ ഈ ഈ കോളേജിലെ തന്നെ യുവ യുവ നടൻ ദാ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ നിൽക്കുന്നത് പരപ്പനങ്ങാടി കോഓപ്പറേറ്റീവ് കോളേജിലാണ്. ഇവിടെ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി ചെമ്മാട് പെട്ടി പൊട്ടാൻ പോവുകയാണെന്നുള്ളത് ഞാൻ പറഞ്ഞ പല ആളുകൾക്കിടയിലേക്ക് എത്തി നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഏതാണ്ടില്ലേ, നമ്മളെ കോളേജിലാണ്. കോളേജ് വൈബ് വേറെ ലെവലാട്ടോ. ഇവിടെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മൊഞ്ചത്തികളൊക്കെ ഇതാ അണിഞ്ഞൊരുങ്ങി കണ്ട, മലബാറിന്റെ മൊഞ്ചുള്ള ഒപ്പനയ്ക്ക് വേദി കയറാൻ വേണ്ടി കണ്ട തിളങ്ങി കൊണ്ട് കണ്ട. എന്തുണ്ട്, സുഖല്ലേ?
സുഖം.
എന്താ പേര്?
സ്നേഹ.
അടിപൊളിയാണല്ലോ എല്ലാവരും. എന്താ ആദ്യം പേര് ചോദിക്കട്ടെ?
ജസീന. ഇഷാന. സെഹ്റ. റിദ. ഷർജാദ.
പറഞ്ഞല്ലേ?
സ്നേഹ. ഫൈസ.
ആ ഇങ്ങോട്ട് നിൽക്കും മോളെ.
ഫസ്ന. റിഫ്ന.
ആ അറിഞ്ഞിരുന്നോ?
ഷാന.
ചെമ്മാട് പെട്ടി പൊട്ടാൻ പോവാണ്.
അറിഞ്ഞില്ല.
എന്ത് പെട്ടി അറിയോ?
എന്ത് പറ്റിയാ?
അറിയില്ലേ? അയ്യോ അയ്യോ, മൊത്തത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ആ പെട്ടി എന്താന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി ചെമ്മാട് ഒരു ഷോപ്പ് ഉദ്ഘാടനമാണ്. എവിടെ അറിയോ?
ചെമ്മാടോ.
ചെമ്മാടാണ്. എവിടെ ചെമ്മാട്? ഏത് ഭാഗത്താ? എവിടെ അറിയോ?
എവിടെ എവിടെ ഇല്ല.
ആ എല്ലാവരും ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അതായത് പഴയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് അയോധ്യ ഹോട്ടലിനടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക. പതിമൂന്നാം തീയതി ഞാൻ എൻ്റെ പേജായിട്ടുള്ള ചെമ്മാട് ലൈവിലൂടെയും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജ് മണിമേള മീഡിയയിലൂടെയും ആ എന്താണ് പൊട്ടാൻ പോണ പെട്ടി എന്നുള്ളത് അറിയിക്കും. ഓക്കെ, അപ്പോൾ കലോത്സവം എങ്ങനെയുണ്ട്? പൊളിക്കണ്ടോ? എന്താ മോളെ പറയാനുള്ളത്?
അടിപൊളി പരിപാടിയാണ്.
പൊളിക്കുവോ? ആരാ പാട്ട് കേടുക? ആ എല്ലാവർക്കും കൂടി ഒരുമിച്ച് സമ്മാനം തരാൻ കഴിഞ്ഞില്ലെങ്കിലും ഇവിടെ സമ്മാനം എവിടെ? ഇങ്ങോട്ട് നിങ്ങൾ നിങ്ങളെ ഞാൻ ക്ഷണിക്കട്ടോ. സമ്മാനം കൊടുക്കുക, ഈ ചങ്ക് ബ്രോനെ വിളിക്കാം. ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഇവരെ കൊണ്ട് അങ്ങോട്ട് പാട്ട് പാടിക്കുകയാണ്. ഇതാ എന്താ പോളെ പേര്?
ജസീന.
ആ തുടങ്ങല്ലേ? ഒരു സിനിമ പാട്ട് പാടി തരുമോ? ഏ ഒപ്പനൻ്റെ പാട്ട് ആയിക്കോട്ടെ.
ഒപ്പനന്റെ പാട്ട് പാടുന്നത്.
എല്ലാവർക്കും വേണ്ടിയിട്ട് ഒപ്പനൻ്റെ പാട്ട് പാടി തരികയാണ്. ഓക്കെ, ആ പാടിക്കോളി.
നിന്നിടും ഹാല് ബീവി ഹരമിലായേകി മേരാ മുത്തുബാപ്പായച്ചതാ കേളി എന്നിലെ പോരിശ നിറഞ്ഞതാണേലും കരുളരിൽ ഒത്തിടും പോരുത്തമാഭാരം.
കഴിഞ്ഞ സംഭവം അടിപൊളി. ഒരു സിനിമൻ്റെ പാട്ടിനെ രണ്ടുപേരുടെ ആരെ പാടുക? ആരെ പാടുക? വാ അവള് പാടുക. ആ
हाथ रहे जो लुट नचदे सारे तेरा प्यार च करिए की हुण बोल सजना क्या बोल।
അടിപൊളി. ഓക്കെ, അപ്പോൾ പരപ്പനങ്ങാടി കോഓപ്പറേറ്റീവ് കോളേജിലെ സ്പെക്ട്രം ഇന്ന് ഒന്നാം ദിവസത്തെ ഗംഭീരമായിട്ടുള്ള തുടക്കമായിരുന്നു ഇവിടെ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഒപ്പനയ്ക്കൊക്കെ വേദി കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന മഞ്ചത്തികളോട് നമ്മൾ ചെമ്മാട് ഫെബ്രുവരി പതിനാലാം തീയതി പൊട്ടുന്ന പെട്ടി ഏതാന്നുള്ളത് ഒരു ചെറിയ ക്ലൂ കൊടുത്തുകൊണ്ട് ഒരു അടിപൊളി സമ്മാനം കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവരെ മാത്രമല്ല, ഇവിടെ ഒത്തിരി കുട്ടികളെ നമ്മൾ കണ്ടുമുട്ടിയിരുന്നു. അപ്പോൾ ഏതാ ബ്രോ, എവിടെ നമ്മളെ ചങ്ക് ബ്രോയുടെ സമ്മാനം കൊണ്ട് പോയോ? ആ ആ ബാഗ് ഒന്ന് പിടിച്ച് ഒന്ന് സഹായിച്ചു കൊടുക്ക മോളെ. ആ അപ്പോൾ നമ്മൾ വാ, ഒരു നമ്മൾ ഈ ഈ കോളേജിലെ തന്നെ യുവ യുവ നടൻ ദാ, എന്താ പേര്?
സർഫാസ്.
സർഫാസ്. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഞാൻ ഏതൊരു സിനിമയെ കണ്ട പോലെ തോന്നുന്നുണ്ടല്ലോ. ഇല്ലല്ലേ?
ഇൻഷാ അല്ലാ അടുത്തതിലുണ്ടാവും, അടുത്ത സിനിമയിലുണ്ടാവും.
ഉണ്ടാവും. സംഭവം ചുള്ളനായിട്ടുണ്ട് കേട്ടോ. ഏതായാലും മൊത്തം വൈറലാവട്ടെ. മക്കളൊക്കെ എങ്ങനെ പൊളികളല്ലേ?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് കോളേജ്? എങ്ങനെയുണ്ട്?
കോളേജ് അടിപൊളി.
ആ ഏ ലാസ്റ്റ് ഇയർ ആണല്ലേ?
നമ്മളെ ഇയറാണ്, നമ്മളെ ലാസ്റ്റ് ഇയറാണ്.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ സമ്മാനമൊക്കെ ആരെടുത്താ കൊടുക്കുക? ഏ എല്ലാവർക്കും കൂടെ കൊടുക്കുക കേട്ടോ.
എല്ലാവർക്കും കൂടി കൊടുക്കാം,
ആ ആ വാ വാ അങ്ങോട്ട് നിൽക്കി.
എല്ലാവരും കൂടി.
ആ കൂടുതൽ സമ്മാനങ്ങൾക്ക് ഷോപ്പിലേക്ക് വരും.